നമസ്കാരം, K Kumar ടൂൾസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കന്യാകുമാരി ജില്ലയിൽ ഉപയോഗിക്കുന്ന രണ്ട് വെട്ടുകത്തികളാണ്. ഇത് എൻ്റെ ഇവിടെ സുഹൃത്ത് എനിക്ക് തന്നാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് ഒരു പത്ത് പതിനാല് ഐറ്റം ഞങ്ങൾ പറഞ്ഞെടുക്കണ്ടായി. അദ്ദേഹം ഒരുപാട് പഴയ ആയുധങ്ങളെല്ലാം ശേഖരിച്ച് വയ്ക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഞാൻ ഈ രണ്ടെണ്ണം എടുത്തത്. വേറെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം കൂടിയുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിന് മുന്നേ നിങ്ങളെ ഓരോ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് എന്നെ ഈ നിലയിൽ എത്തിച്ചേക്കണത്. ഈ വീഡിയോ കണ്ട് പല ആളുകളും എനിക്ക് പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അവരവരുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങളെല്ലാ ആളുകളും നിങ്ങളുടെ നാട്ടിൽ ഉള്ള ആയുധങ്ങൾ എൻ്റെ അടുത്ത് ചിലപ്പോൾ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾ പുതിയ ആയുധങ്ങൾ നിങ്ങളിലുണ്ടെങ്കിലും അല്ലെങ്കിൽ പഴയ കാലത്തുള്ള ആയുധങ്ങൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിലും അതെനിക്ക് നിങ്ങൾ അയച്ചു തരാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാവണം. അതിൻ്റെ ഫോട്ടോ ഒരു പിക്ചർ എനിക്ക് അയച്ചു തന്നാൽ മതി. ഒരു പറഞ്ഞെടുത്തിട്ട് അതിൻ്റെ തൂക്കത്തിൽ തൂക്കടക്കം മെൻഷൻ അയക്കുകയാണെങ്കിൽ എനിക്ക് അതേപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി എനിക്ക് തരാൻ പറ്റും. അങ്ങനെ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആളുകൾ ചെയ്യുമ്പോഴാണ് നമ്മൾ പുതുതായിട്ട് പുതിയ പുതിയ ഉൽപ്പന്നം ഉണ്ടാക്കാനും അവരിലുള്ള അഭിപ്രായം അറിയുന്ന സമയത്ത് അവർ തരുന്ന സന്തോഷം, ആ ഉൽപ്പന്നം കിട്ടി ഉപയോഗിച്ചതിന് ശേഷം കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം നമ്മളെ വിളിച്ചറിയിക്കുന്ന സമയത്തൊക്കെയാണ് നമുക്ക് ഇതേപോലെ നിങ്ങളുടെ അടുത്ത് പറയാനും നിങ്ങൾക്ക് പുതിയ ആയുധങ്ങൾ ഉണ്ടാക്കി തരാനും നമുക്ക് തന്നെ ഒരു അവസ്ഥ, ഒരു സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാതും വളരെ സന്തോഷത്തോടു കൂടി ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സന്തോഷം ഉണ്ടാവും, ഉണ്ടാക്കുന്നതിൻ്റെ പണിക്കാർക്ക് സന്തോഷം ഉണ്ടാവും, ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും. അത് വലിയൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് പണ്ടത്തെ കാലത്തൊക്കെ നമുക്ക് ആയുധങ്ങൾ ഉണ്ടാക്കി തരാൻ ഒരുപാട് നമ്മുടെ നാട്ടിൻപുറത്ത് ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ നാട്ടിൻപുറത്ത് അങ്ങനെ ആളുകളില്ല. അവരെല്ലാവരും പുതിയ പുതിയ മേഖലയിലേക്ക് മാറിപ്പോയി, പുതിയ തലമുറ ജോലിക്ക് വരാണ്ടായി. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ആയുധങ്ങൾ പല ആൾക്കാരുടെ അടുത്തും ഇല്ലാണ്ടിരിക്കുന്നുണ്ട്. ആയുധങ്ങളെല്ലാം ഞാൻ ശേഖരിച്ചിട്ട് ഞാൻ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുക എന്നൊരു വലിയൊരു ലക്ഷ്യം ഞാൻ ഇപ്പം എനിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും നെഗറ്റീവ് പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തണം. അങ്ങനെ രേഖപ്പെടുത്തുന്ന സമയത്താണ് നമുക്ക് കൂടുതൽ നെഗറ്റീവ് കമൻറ്റുകൾ നമ്മൾ തരണം ചെയ്ത് പോകാനുള്ള അവസരം നമുക്കുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഞാൻ ഈ ഉൽപ്പന്നത്തെ കുറിച്ച് പറഞ്ഞുതരാം. ഇത് നമ്മൾ വാഴൻ്റെ തട്ട വെട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആരും പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത് ഈ രണ്ട് മോഡൽ. ഇത് വാഴൻ്റെ കൊല കൊല വെട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് തന്നാണത്. ഈ ഒരു ഉൽപ്പന്നം വാഴൻ്റെ കൊല വെട്ടി വെട്ടി എടുക്കാനാണെന്ന് പറഞ്ഞത്. ഇതും അതേപോലെ അതിൻ്റെ ഒരു സമയത്ത് അതിൻ്റെ തട്ട മൊത്തം നമുക്ക് അരിഞ്ഞരിഞ്ഞ് മാറ്റിക്കളയണം. അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മോഡലാണെന്നാണ് രണ്ട് മോഡൽ എനിക്ക് തന്നത്.
ഓരോ നാട്ടിലും ഓരോ മോഡൽ ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ രണ്ട് ആയുധങ്ങൾ അവിടെ ഇതിനാണ് ഉപയോഗിക്കുന്നത്. അവിടെ വാഴൻ്റെ ഹൈറ്റ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് ആയുധം മതി. ഹൈറ്റ് കൂടിയ വാഴ ഉള്ള സ്ഥലത്താണെങ്കിൽ അതിനനുസരിച്ച് ആയുധങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ ഈ രണ്ട് ഐറ്റങ്ങളും കന്യാകുമാരി ജില്ലയിലുള്ളതാണ്. എനിക്ക് അത് വളരെയധികം കൈക്ക് ഇണങ്ങുന്ന രൂപത്തിലാണ് നമ്മൾ ഈ ഉൽപ്പന്നം പണിയെടുത്തേക്കണത്. അത് ഉപയോഗിച്ച ആൾക്കാർക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. നിങ്ങൾ ഉപയോഗിക്കാത്ത ആൾക്കാരാണെങ്കിൽ അത് മേടിച്ച് ഉപയോഗിക്കാനുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞത്. ഓരോ ആയുധങ്ങളും അതാത് ഉപയോഗങ്ങൾക്ക് ഉപയോഗിക്കുക. തിക്നെസ് വളരെ കുറഞ്ഞൊരു വെട്ടുകത്തിയാണെങ്കിൽ, ഇപ്പോൾ വായഭാഗം വളരെ തിക്നെസ് കുറഞ്ഞാണെങ്കിൽ അതുകൊണ്ട് അത് ജോലി മാത്രം ചെയ്യാൻ പാടുള്ളൂ. തേങ്ങ വെട്ടാനും മരം വെട്ടാനും പോയി കഴിഞ്ഞാൽ വായ പോവും. അപ്പോൾ ഞാനോ നിർമ്മാത ഞാനോ വിൽപ്പനക്കാരനോ ഉത്തരവാദിയല്ല, അത് ഉപയോഗിക്കുന്ന ആൾ മാത്രം ഉത്തരവാദി. പക്ഷെ എന്ത് കേട് വന്നാൽ നമ്മൾ നന്നാക്കി കൊടുക്കാൻ സർവീസ് ചാർജ് ഈടാക്കിയിട്ട് നമ്മൾ നന്നാക്കി കൊടുക്കുന്നൊരു ഗ്യാരണ്ടി നിങ്ങൾക്ക് ഞങ്ങൾക്ക് തരാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഓരോ ആയുധങ്ങളും അതാത് ഉപയോഗങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക. ഈ ഒരു വെട്ടുകത്തി മിനിമം ഒരു നാനൂറ് ഗ്രാം തൂക്കാണ് വരിക. ഇത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ വാഴൻ്റെ കൊല വെട്ടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നൊരു മോഡലാണെന്ന് ആരും പറഞ്ഞു. ഇതും അതേപോലെ തന്നെ ഒരു അഞ്ഞൂറ് ഗ്രാം തൂക്കാണ് വരിക. ഇത് നമുക്ക് വാഴൻ്റെ ചപ്പ് അരിയാനും കാര്യത്തിനും വൃത്തിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതുകൊണ്ട് ഈ രണ്ട് മോഡൽ എനിക്ക് പരിചയപ്പെടുത്തി തന്നേക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്കും പരിചയപ്പെടുത്തി തരുന്നു. നമ്മൾ ഈ മെറ്റി ഇതിനെല്ലാം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ വണ്ടീൻ്റെ സ്പ്രിംഗ് ലീഫാണ്. അതുകൊണ്ട് ഒരിക്കൽ പോലും മെറ്റീരിയലിന് നമ്മൾക്ക് മോശം വരില്ല. തേച്ച് കഴിഞ്ഞാൽ മൂർച്ച കൂടി കിട്ടും. നമുക്ക് നമ്മളെല്ലാ ഞങ്ങളെൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളും എല്ലാ പണിയും കഴിഞ്ഞ് കാച്ചി നനച്ച് വൃത്തിയാക്കിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂർച്ച കൂടും. ഇതെല്ലാം ഉപയോഗിക്കുന്നത് നമ്മൾ വണ്ടീൻ്റെ സ്പ്രിംഗ് ലീഫ് ഉണ്ടല്ലോ, ബസ്സിൻ്റെ ലോറിയൊക്കെ കട്ട കട്ടയിട്ട് കണ്ടില്ലേ നിങ്ങൾ സ്പ്രിംഗ് ലീഫ്, ആ ഐറ്റം കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ എല്ലാ ആയുധങ്ങളും ഉപയോഗിക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് സംഭവിക്കുകയാണെങ്കിൽ ഞങ്ങൾ മാനു ഉണ്ടാക്കുന്ന സമയത്ത് ഇതിനുള്ളിൽ കേടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു അഞ്ച് ആറോ ദിവസം കൊണ്ട് അത് കംപ്ലൈൻ്റ് ആകും. അപ്പോൾ പൊട്ടിക്കഴിയുക ചളുങ്ങി പോവുക ചെയ്യുകയാണെങ്കിൽ നമുക്കിതിനെ പൊട്ടിക്കഴിഞ്ഞാൽ രണ്ട് കളർ കാണാൻ പറ്റും. ഏത് ഉൽപ്പന്നങ്ങളും മാനുഫാക്ചറിങ് ഡിഫക്റ്റോട് പൊട്ടുകയാണെങ്കിൽ രണ്ട് പൊട്ടിയ ഭാഗത്ത് രണ്ട് കളറുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. പുതിയൊരു ഫ്രഷ് പീസ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞാൻ അയച്ചു തരും. നിങ്ങൾ യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അത് ഒരു വർഷം കഴിഞ്ഞാൽ പോലും പൊട്ടി പീസാണെങ്കിൽ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം അത് അറിയാൻ പാടില്ല, നമുക്ക് ഒരിക്കൽ പോലും അതിൻ്റെ ഉള്ളിലെ കേട് നമുക്കറിയില്ല. പക്ഷേ അതിലുള്ള ക്രാച്ച് ഉണ്ടാവും. പക്ഷേ പൊട്ടി ഭാഗം നോക്കുന്ന സമയത്ത് നമുക്കറിയാം രണ്ട് കളറുണ്ടായിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, അത് നിങ്ങൾ വേറെ കൊല്ലൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അറിയാൻ പാടില്ലാത്ത കൊല്ലന്മാർ കൊണ്ട് പണിയിപ്പിച്ചിട്ട് കേട് വന്നാൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല. പക്ഷേ ഞങ്ങൾക്ക് കാര്യം കണ്ടാൽ അറിയുകയും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഞങ്ങൾ ഉൽപ്പന്നം മേടിക്കുക. കേട് വന്ന് ഞങ്ങളടുത്ത് പറഞ്ഞ വിളിച്ച് പറഞ്ഞാൽ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങളത് കൊറിയർ അയച്ചു തരാം. നിങ്ങൾക്ക് ജോ അത് പുതിയ പോലെ പണിയെടുത്തിട്ട് നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. അതിന് സർവീസ് ചാർജ് ഈടാക്കി എന്ന് മാത്രം. സാധാരണ ഒരു കൊല്ലൻ്റെ അടുത്ത് കൊടുത്ത് കൊടുക്കുന്ന ചാർജ് നമ്മൾ ഈടാക്കുന്നുള്ളൂ.
എൻ്റെ ആയുധങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് അതിലേക്ക് കമൻറ്റ് രേഖപ്പെടുത്തുക. നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾക്ക് രേഖപ്പെടുത്തണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.